രാവിലെ കിച്ചണിൽ തുടങ്ങിയ ഒരടി ബിഗ് ബോസിൻ്റെ പല മേഖലയിലും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണല്ലോ സാധാരണ ഒരു ചെറിയൊരു കാര്യം തുടങ്ങുന്നത്, അത് പടർന്ന് വികസിച്ച് പല മേഖലയിലേക്കും പോകും. ബെഡ്റൂമിലേക്കും ലിവിങ് ഏരിയയിലേക്കും എല്ലാം പോകും. ചിലപ്പം ലാലേട്ടന് വരെ ചെന്ന് എത്തി നിൽക്കും. അതാണ് ഈ ഗെയിം. ഏതായാലും രാവിലെ ഗ്രൂപ്പിൽ തന്നെ അടി തുടങ്ങിയിരിക്കുകയാണ്. തുടങ്ങിയത് നമ്മുടെ ജിഫയിലും ബെന്നിയും തമ്മിലാണ്. സാധാരണ ചായ ഇട്ടു, വലിയ പാത്രത്തിലാണ് ചായ ഇടുന്നത്. പക്ഷേ ഇന്ന് ജിഫയിൽ നോക്കിയപ്പം വലിയ പാത്രം കഴുകിയിട്ടില്ല. കഴുകാത്തതുകൊണ്ട് ചെറിയ പാത്രത്തിൽ ചായ ഇട്ടു. അത് 10 ഗ്ലാസ് ചായ കൊള്ളത്തുള്ളായിരുന്നു. അങ്ങനെ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ കൊടുത്തു. അപ്പോൾ അത് ബെന്നി ഏറ്റു വിളിച്ചു, ഇതെന്താ വേർതിരിവ്, മറ്റുള്ളവർക്ക് എന്താ കൊടുക്കാഞ്ഞ് എന്ന് ചോദിച്ചപ്പോഴാണ് വെഫൽ ടീം ഇന്നലെ പാത്രങ്ങൾ കഴുകിയിട്ടില്ല എന്നുള്ളത്. അപ്പം ബെന്നിയും മസ്താനിയൊക്കെയാണ് ഈ ടീമിലെ അംഗങ്ങൾ. അവർ പറയുന്നു, എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കാത്തിരുന്ന് പാത്രം കഴുകാൻ ഞങ്ങളെ കൊണ്ടാവില്ല. അതുപോലെ അവരവർ കഴിക്കുന്ന ചായ ഗ്ലാസും ആഹാരം കഴിക്കുന്ന പാത്രങ്ങളും അവരവർ തന്നെ കഴുകണമെന്ന് പല പ്രാവശ്യം ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴും അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് മറ്റുള്ളവർ കഴിച്ച പാത്രം കഴുകാൻ ഞങ്ങളെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞ ആ അടി അങ്ങനെ ഗ്രൂപ്പിൽ തന്നെ ബെന്നിക്കെതിരെ അക്ബറും ആര്യനും ജിഫയിലും ഒക്കെ നീങ്ങുന്നതാണ് കാണുന്നത്. ബെന്നിയുടെ കാര്യങ്ങളൊക്കെ അവർ, കുറ്റങ്ങളൊക്കെ അവരിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ജിഫയിലും ആര്യനും തമ്മിൽ പറയുന്നുണ്ട്, അക്ബറുമായിട്ടിരുന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബെന്നിയെ ഗ്രൂപ്പിൽ നിന്ന് പുറന്തള്ളുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ബെന്നിയെ സംബന്ധിച്ച് ഓരോ സമയത്ത് ഓരോ നിലപാടാണ് ബെന്നി സ്വീകരിക്കുന്നത്. ഗ്രൂപ്പിൻ്റെ ഭാഗമാണോ എന്ന് ചോദിച്ചാൽ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. പക്ഷേ പുതിയ മത്സരാർത്ഥികൾ വന്നു മസ്താനിയൊക്കെ ചേർന്നാണ് ഇപ്പം ബെന്നി കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ലാലേട്ടൻ വന്നിട്ട് പോകുമ്പം ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. അതുതന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.